അരുവി പോണാണ്.
ഇവിടെ ഒരു കുളിക്കുന്ന സ്പോട്ട് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ, അതവിടെ പോയി ഞാനത് നോക്കി കാണും.
അതെവിടെ? അതാണ് ഞാൻ നോക്കുന്നത്.
ഇതാണെന്ന് പറഞ്ഞു.
ഇവിടെ
എടാ നോക്കടാ, സ്മോൾ വാട്ടർഫാൾസ്.
പുളിക്കടവ്, പുളിക്കടവ്.
അല്ല, അത് ചെക്ക് ഡാമാണ്.
അതാ വാട്ടർഫാൾ.
ചെക്ക് ഡാം,
എന്ത് ഡാം?
അതാണ് ഡാം, ചെക്ക് ഡാം.
ചെക്ക്, വെള്ളം ചെക്ക് ചെയ്ത് നിർത്തുന്നില്ല.
അവിടെ ചെക്ക് ചെയ്തു.
അവിടെ പാസ് വാങ്ങിക്കണമെങ്കിൽ വെള്ളം പിന്നെ മുമ്പോട്ട് പോകും.
വെള്ളം ഇറങ്ങി ചെന്ന് വാങ്ങിക്കണം അല്ലേ?
ഉം. വെള്ളം ഇറങ്ങുമ്പോ ചെന്ന് വാങ്ങിച്ചാലും മതി.
ചെക്ക് ഡാം
കേരള വനംവകുപ്പ് അറിയിപ്പ്.
ക്രീപ്പാ.
ആ,
അത് മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്.
അതെടുത്തോ, അതെടുത്തോ.
അനധികൃതമായി അതെടുക്കാൻ പറ്റിയില്ല.
ആ സമയത്ത് സ്പീഡിലോട്ട്
ഏ
അല്ലെങ്കിൽ ആ സൈഡിലല്ലേ, പറഞ്ഞാലല്ലേ പറ്റൂ. ഇത് കാണാൻ നല്ല കാണാൻ നല്ല രസമുണ്ടല്ലേ?
അത് മനസ്സിലാക്കി വേണം ഒരു ബോർഡ് വയ്ക്കാൻ. അനധികൃതമായി ഇവിടെ വയ്ക്കാം.
നല്ല ഗുഹ പോ നല്ല ഗുഹ പോലെ പോകണം അല്ലേ?
കുറച്ച് അപ്പുറത്ത് മാന്യതാക്കിയുള്ളത് ഇത് പോകുമ്പോൾ കൃത്യമായിട്ട് വായിക്കാൻ പറ്റും.
നമുക്കൊരു ഇരുട്ട് പോലെ നല്ല.
അനധികൃതമായി റോഡിൽ
അനധികൃതമായി ഇവിടെ കുറച്ച് ആ പത്തടി അപ്പുറത്ത് റോഡിൽ കൂടി ഉണ്ട്,
ആനയൊക്കെ കാണുമോ ഇവിടെ?
ആനയുണ്ട്, പുലിയുണ്ട്. അത് പറഞ്ഞു
പുലിയുണ്ട്,
എവിടെ ഇരിക്കും എന്നുള്ളതാണല്ലോ.
പുലി പതുങ്ങുമെന്ന് കേട്ടിട്ടില്ലേ?
ഇടുക്കിയിലിരിക്കും. അല്ല, ഇവിടെ സ്ഥലമില്ലല്ലോ.
പേടിപ്പിക്കല്ലേ.
അന്ന് പിന്നെ നമ്മൾ ഇതിനകത്ത് കണ്ടാണ് ഇറങ്ങിയത് കേട്ടാ.
അത് കഴിഞ്ഞ്
കഴിഞ്ഞ എവിടെ എവിടെ ചെക്ക് ഡാമിന് മുമ്പാണ്.
അല്ല, ഈ കലുങ്കിന് കഴിഞ്ഞിട്ട് അപ്പുറത്താണ്.
വരുന്ന റോഡ് കണ്ട? അയ്യോ,
സവിതയ്ക്ക് വലിയ ഇൻട്രസ്റ്റ് ആയി പോയത് വെള്ളത്തിൽ ചാടാൻ.
ഏത് വെള്ളത്തിൽ ഇറങ്ങാൻ. ആ
പുലിക്കാ?
സവിതയ്ക്ക്
സവിതയ്ക്ക്
അങ്ങനെയുള്ള അഡ്വഞ്ചറിനൊക്കെ അവൾ ഭയങ്കര ഫ്രണ്ടിലാണ്.
ഇവിടെ ഇറങ്ങിയായിരുന്നോ?
അഡ്വഞ്ചറും ഷോപ്പിങ്ങും വിലപേശലും.
ഇറങ്ങണ,
വിലപേശലാണ് ബെസ്റ്റ് പരിപാടി. ബാർഗെയിനിങ്
നമുക്ക് ഇറങ്ങുന്ന.
എന്താ വരുന്നു കാറ്.
എന്തത്? വിൻഡോ ഷോപ്പിംഗ് അല്ലേ?
വിൻഡോ ഷോപ്പിംഗ് ഒന്നും ഇല്ല അവള്. ചെല്ലുക വാങ്ങിക്കുക ഓടുക, ചെല്ലുക വാങ്ങിക്കുക ഓടുക, അടുത്ത കടയിലോട്ട് ഓടി നടന്ന് വാങ്ങിച്ചോളൂ.
നമ്മളെ നിർത്തി കൊടുക്കണം, അപ്പൊ അവൻ പൊയ്ക്കോളും. അയ്യോ, വലിയ കട്ടർ നോക്ക് കണ്ട, സൈഡൊക്കെ കണ്ട.
ഡബിൾ കട്ടിങ് എന്നാണ് ഇതിന്റെ പേര്. അപ്പുറവും ഇപ്പുറവും കട്ടിങ്.
അപ്പുറേ ഇപ്പറേ
ഇതൊക്കെ വീഡിയോയിൽ കാണാനായിട്ട് പൈസ കൊടുക്കണ്ട. നമ്മളെന്ത് കഷ്ടപ്പെട്ട് കാറിൽ വന്ന് അല്ലേ? വേണമെങ്കിൽ
ഇപ്പഴും തൊട്ട് നല്ല റോഡാണ്.
അപ്പൊ ചെയ്ത് എഡിറ്റ് ചെയ്യോ?
ഒന്നും ചെയ്യില്ല, അതുപോലെ പോവും.
അതേപോലെ
നിന്റെ സംസാരവും എൻ്റെ സംസാരവും ചീത്തവിളിയും നോ എഡിറ്റിംഗ്, എല്ലാം ഒറിജിനാലിറ്റി. എഡിറ്റ് ചെയ്ത് കുറച്ച് കയറ്റുക ഇറക്കുക അതൊന്നും നമ്മളിൽ പറഞ്ഞിട്ടില്ല.
അത് വേണോ എഡിറ്റ് ചെയ്യണം.
എന്തിന്?
നല്ല ഒരു ഇൻട്രസ്റ്റ്.
ഡബിങ് ആർട്ടിസ്റ്റ് അതൊരു മണം സ്റ്റിങ്ങിങ്.
എഡിറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ വേണമല്ലോ.
എന്തൊരു മുട്ടായിടോ
പുലി കോട്ട് വിട്ട പുലി കോട്ടുവാ വിട്ടതായിരിക്കും.
എന്തോന്ന്
ഒരു
ഒരു സ്റ്റിങ്ങിങ് വേണം. പുലി കോട്ടുവാ വിട്ടതാണെന്ന്.
നല്ല ഒന്നാം തരം ഫോറസ്റ്റ് ആണ് പറയുന്നത്. ഇത് റിസർവ് ഫോറസ്റ്റ് ഓഫ് കേരള.
അത് നിന്റെ അവിടെ ബ്ലൂ മൗണ്ടൻസ് വണ്ടി
ഉപാസന. ഗ്ലാസ് കാത്തോട്.
പോകുമ്പോ അതല്ല, വണ്ടി പോകുന്നു ഗ്ലാസ്സിൽ തട്ടാതെ.
കൊമ്പോടുണ്ട്. നീ
അതിനാണ് ഗ്ലാസ് കാത്തു കൊടുക്കാം. പെട്ടെന്നാണ് ഓടി വന്നതല്ലേ ബസ്. ഒരു ഹോൺ പോലും അടിച്ചില്ല.
നിങ്ങളടിച്ച ഹോണടിക്കാത്തൊരുത്തനാണ് വണ്ടി ഓട്ടിക്കുന്നത്.
അല്ല നമ്മൾ അടിക്കും. ഞാനാണെങ്കിൽ ഇതിനിടയ്ക്ക് ഒരു നൂറായിരം ഹോൺ അടിച്ചു അടിച്ച്.
വനത്തിൻ്റെ അകത്ത് ഹോൺ അടിച്ചുകൂടാ, ചിലപ്പോ ആന പുറകെ കൂടും.
അതായിരിക്കും ബസ്സുകാരന് ഹോൺ അടിക്കാത്തത്.
ഉം ഹോൺ അടിക്കൂല.
ഹോണടിക്കില്ല,
പ്രചോദനം
ഹോണടിക്കൂടാത്.
ആന റോഡിലെങ്ങാനും നിപ്പുണ്ടെ പിന്നെ റോഡ് മാറി കൊടുക്കൂലത്.
ആനിമൽസിന് ആനിമൽസിന് പ്രചോദനം ഉണ്ടാകുമായിരിക്കും അല്ലേ?
അല്ല, അവന് വട്ടിളകി അവനവിടെ നിൽക്കും. എന്നെ കണ്ട് ഹോണടിക്കുന്ന തെണ്ടി.
തെമ്മാടി, ഹോണടിക്കും തെമ്മാടി.
നല്ലൊരു മരം നിൽക്കുന്നു കണ്ട് വല സൈഡിൽ.
ഓ മഴയില്ലാത്തതുകൊണ്ട് കൊള്ളാം കേട്ടാ.
ആ
മഴയില്ല.
അല്ലെങ്കിൽ ചളി കൊടുക്കണ പന്നി ഉണ്ടല്ലോ ഇവിടെ.
ആ
ഉണ്ട്.
ആ
മറ്റേ സാധനം ഉണ്ടാ?
പന്നി പന്നി
ഏത്?
പന്നിയല്ല, മറ്റേ ഒരു അട്ട, കോഴിക്കട്ട. കോഴിക്കട്ട എന്തോന്ന് കൊളയട്ട,
അതുണ്ട്, അത് കാണും. പക്ഷെ ആ സമയമല്ലല്ലോ ഇത്.
മലയെണ്ണ
ആ കാണാം.
കണ്ട?
കുരൽ.
ആ കുരിൽ, വലിയ കുരിൽ.
ഫോറസ്റ്റ് കുരൽ.
നോക്കണം ഇങ്ങനെ സാധനങ്ങൾ ഇരിക്കുന്നത്.
സൈഡിരിക്കണം നിനക്ക്.
കുഴപ്പമില്ല.
ആ അറ്റത്തിരിക്കാൻ പേടി.
അല്ല,
അതെ, പുലി മാന്തിയ കൊച്ചനെ മാന്തിരിക്കട്ടെ
കൊച്ചച്ഛനാ?
കൊച്ചപ്പൂപ്പനും വലിയപ്പൂപ്പനും അപ്പൂപ്പനും കൊച്ചപ്പൂപ്പനും വന്നിട്ടുണ്ട്.
അപ്പൂപ്പനും ഇതിരിക്കട്ടെ മാന്ത്. അവ സേഫ്.
ഓ വെയിലുദിച്ച് സൂര്യപ്രകാശം വന്നു കണ്ട.
വെയിലാണ് ഒഴിക്കുന്നത്. ആന
ആനയൊന്നും വെയിൽ കൊള്ളാൻ ഇറങ്ങാതിരുന്നാ മതിയായിരുന്നു. ആനയും പുലിയൊന്നും.
വെയിലുള്ള വിളിക്കിറങ്ങാൻ ഇറങ്ങി, അതാണ് കുഴപ്പം.
ആനയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, മെയിൻ റോഡുണ്ട്, അതിലേ തൂറു.
അതിലെത്തുള്ളൂ. ആ ശവം നിന്നാ അറിയൂല.
ഉം അടുത്ത് തന്നെ അറിയും,
അതാണ് അടുത്ത് നിന്നാലേ അറിയാൻ പറ്റും. ആനങ്ങാ നിങ്ങളെ പന്നി
മൈൻഡും ചെയ്യില്ല നമ്മളെ.
വേണമെങ്കിൽ ഒഴിഞ്ഞു പോയിക്കോ ഒന്നല്ലേ.
ഉം അത് ലോറിക്കാരൊക്കെ വന്ന് ഹോൺ അടിക്കുമ്പോ കുണ്ടി സ്വല്പം മാറ്റി വെച്ചു കൊടുക്കും.
അയ്യാ അതൊക്കെ കേട്ട
ഇങ്ങനെ ചരിഞ്ഞ്.
അമ്മ ആലോചിക്കാണ് ഇതെന്തൊരു ഭാഷ.
അത് തന്നെ.
നീ ഇതിന് ഈ കുണ്ടിക്കിനെ വേറൊരു മലയാളം വാക്ക് പറ.
മൂലം മൂലം
മൂലം വേറെ, കുണ്ടി വേറെ.
പോടാ, ഇത് ഞാൻ വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യാൻ.
മൂലത്തിനവിടെ ചന്തി അല്ല, ചന്തി എന്ന് പറയാം.
ആ ചന്തി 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 കറക്റ്റ് കറക്റ്റ് ആണ്.
മൂലം എൻ്റെ നാളായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ.
ആലപ്പുഴക്കാരുടെ ഭാഷയല്ലേ അത്? ചന്തി, കുണ്ടി.
അതാ സണ്ണി മാമനാണ് ആദ്യം പഠിപ്പിച്ചു തന്നെ.
അതെ അതെ, കുണ്ടി.
അയാൾക്ക് ഭ്രാന്താണ്.
ശനിവാരന്ന് ചെറുതായിരുന്നു, കൊച്ചല്ലേ. ശനിവാരന്ന് പതിനെട്ട് വയസ്സ് വരുമോ?
ഇല്ല, സണ്ണിമാമനല്ല, സണ്ണിമാന വയസ്സുണ്ട്.
പക്ഷെ അതൊന്നും അല്ല, സണ്ണി മാമന് പഴത്തിനാണ് വയസ്സ്.
പക്ഷേ സണ്ണിമാൻ അനിയൊരു പാർട്ടി ഉണ്ടായിരുന്നില്ല.
അത് പതിനാല് വയസ്സേ ഉള്ളൂ.
വിജയ മാമൻ അതൊന്നും പതിനാലൊന്നും അല്ല,
പിന്നെ ഇപ്പൊ തൊണ്ണൂറ് വയസ്സായി കാണും, എഴുപത്താറ് വയസ്സ്.
അത് മരിച്ചു പോയില്ലേ.
അത് തന്നെ, ഇപ്പൊ പതിനാല് വയസ്സേ ഉള്ളൂ നമ്മൾ പരിചയപ്പെടുമ്പോൾ.
നമുക്ക് രണ്ടോ മൂന്ന്
പതിനാലും ഇല്ല, പതിമൂന്ന് വയസ്സ്. ശനിവാരനാണ് പതിനെട്ട് വയസ്സുള്ളത്.
സണ്ണിമാന് പതിനെട്ടൊക്കെ അത്രേ ഉള്ള.
ആ ആ അത്രേ ഉള്ളൂ. ശനിവാരന് ജോലി കിട്ടിയ സമയം.
പതിനെട്ട് വയസ്സിലൊക്കെ ജോലി കിട്ടിയ.
ഓ, ഹാൻഡിക്രാഫ്റ്റ്
ഓ, ജോലി ഉണ്ടായിരുന്നോ?
ഹാൻഡിക്രാഫ്റ്റ്സിലല്ലേ?
ആ, അത് തന്നെ ഉണ്ടായിരുന്നോ?
ഓ, അതിലല്ലേ അവിടെ വരുന്നത്, വൈകുന്നേരം രാവിലെയും വരുന്നത്.
പുസ്തകമൊക്കെ ഉണ്ട്.
അല്ലെന്ന് നമ്മൾ ഇവരുടെ വീട്ടിൽ പോയി നിന്നപ്പോഴാണ്,
അതുകൊണ്ട് ആന ആനയുടെ പടം
എവിടെ നമ്മൾ ഇവരുടെ വീട്ടിൽ പോയി നിന്നപ്പോഴാണ് ഏട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞേ.
അത് തന്നെ.
നമ്മൾ കക്കൂസ്
അത് അത് കഴിഞ്ഞാണ് വീട്ടിൽ പോയി നിൽക്കുന്നത്.
ആണോ?
പിന്നെ അച്ഛന് സുഖമില്ലാത്തപ്പോഴല്ലേ വീട്ടിൽ പോയത്.
ആ, അവിടെ അമ്മയ്ക്ക് ആശുപത്രി പോയപ്പോ രണ്ടുപേരിലും ആരോ
അച്ഛനും അമ്മയും കൂടെ ആശുപത്രി വന്ന് നടക്കും. അമ്മയല്ല അച്ഛൻ, ആരും അല്ല അച്ഛൻ.
അമ്മയും കിടക്കാറുണ്ട്.
അമ്മ കിടക്കുന്ന പിന്നെ അപ്പൊ നമ്മൾ തിരുവനന്തപുരത്തെത്തി.
അച്ഛൻ പ്ലാസ്റ്ററൊക്കെ ഇട്ടപ്പോഴും അല്ല.
ഉം കുറുക്ക് പിടിക്കും. പതുക്കെ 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 പതുക്കെ. ഓ,
ഇതൊക്കെ എന്തൊരു മരങ്ങളല്ലേ.
മരമാണ് ഇതുണ്ടാകുന്നത്. ട്രയാങ്കിൾ മരം കണ്ടത് നീ കണ്ടിട്ടുണ്ടോ? അവിടെ ട്രയാങ്കിൾ
അതെന്ത് മരമാണ് ഏട്ടാ? ട്രയാങ്കിൾ മരം
ഏത് മരം
മണ്ണൊലിച്ചു പോയാ
അല്ല, കുറേ ഉണ്ട് അങ്ങനത്തെ.
അല്ല, ഷേപ്പ് അതുപോലെ തന്നെ.
അത് ഈട്ടി എങ്ങനെ കൂടുതൽ ഈട്ടിയായിരിക്കും.
അല്ല, ഈട്ടിയല്ല അത്.
ആണോ?
ഇത് ഈട്ടിയല്ല.
റോസ്വുഡ്
ഉം
ഇവിടെ റോ ഈട്ടിയൊന്നും നിൽക്കില്ല, അപ്പോഴേ പൊക്കും.
അപ്പോഴും മുക്കി കൊണ്ടുപോകും.
അല്ല, വലുതായാലല്ലേ അവന്മാർ പറിക്കൂ.
അല്ല, ഇത് റോഡൊക്കെ വെട്ടിയ സമയത്ത് ഇവിടെ വലിയ മരങ്ങളല്ലേ ഉള്ളൂ.
ഞാൻ ഒരിക്കൽ കോട്ടൂർ ഇരുന്നപ്പോൾ ഒരു ട്രയാങ്കിൾ മരം വെട്ടിയിട്ടുണ്ട്. എന്തോ നോക്കി ഈട്ടി, നല്ല കൂട്ട ഈട്ടി, വലിയത്.
ഉം. സ്വാമിയുടെ അവിടെ ഒരു ഈട്ടിയുണ്ട്, അമ്പനാള എസ്റ്റേറ്റിന്റെ മുകളിൽ.
ഉം ആരും അടിച്ചോണ്ട് പോകും.
അവിടെ അടിക്കാൻ വലുത്.
സ്വാമി പല സ്ഥലങ്ങളും വിറ്റ് കളഞ്ഞല്ലേ?
എന്താ എനിക്കറിഞ്ഞൂടാ.
ഇവിടെ വിറ്റെന്ന്
സ്വാമി ഏതായാലും പെട്ടെന്ന് മരിച്ചു അല്ലേ?
പെട്ടെന്നൊന്നുമല്ല, പത്ത് തൊണ്ണൂറ് വയസ്സായിട്ട് അടുപ്പിച്ചത്, എൺപത് വയസ്സാണ്, എൺപത്തിരണ്ട് വയസ്സാണ്.
ഒരു ചായക്കട കണ്ട.
അത് ക്ഷേത്രമാണോ?
ക്ഷേത്രം സ്വാമി നിന്തിരുവടി നിൽക്കുന്നുണ്ട്. അവനതോടുകൂടി രക്ഷപ്പെട്ടു. രാജു
ആ ചെക്ക് പോസ്റ്റ് സ്ലോ ചെയ്ത് കൊടുക്കണം, വണ്ടി പൊക്കും, പൊക്കി പൊക്കി
നമുക്ക് പോകാൻ ഒന്നുമില്ല, നോ ചെക്കിങ്.
പൊക്കി തന്നു.
ഒരു ബമ്പ് കാണും അവിടെ, ഒരു ബമ്പ് കാണാൻ സാധ്യതയുണ്ട്.
ഉം, ഉം.
ഉണ്ട് ഉണ്ട്, ചെക്ക് പോസ്റ്റ് ചെക്കിങ്.
കാട്ടിൽ നിന്ന് ഇറങ്ങിയാ?
കാട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന്
അല്ല കാട്ടി കയറി
കാട്ടിൽ നിന്ന് ഇറങ്ങി റബ്ബർ തോട്ടത്തിൽ ഇറങ്ങി. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കാട്ടിലേക്ക് വീണ്ടും കയറും.
ഇതിലായിരുന്നോ കൊച്ചച്ഛൻ്റെ റേഞ്ച്?
ഓ ഉം ആണോ?
ആണോ? ഇത് ഫാമിംഗ് കോർപ്പറേഷൻ ആണോ?
നീ വന്നിട്ടില്ലേ ഇവിടെ?
അല്ലെന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കും അല്ലേ?
അല്ല, വേറെ ആർക്കും റബ്ബറില്ലല്ലോ,
അത് തന്നെ, നീ പറയുന്നത് തന്നെ കറക്റ്റ്. കൈതച്ചക്ക ഉണ്ടാ എടാ, നീ തിന്നാത്ത സാധനം
ചെന്നിട്ടില്ലേ?
ഇന്നലെ തിന്നല്ലോ അവൻ.
അതൊന്നില്ല. ആ ഞാൻ ചുരുട്ടി കൂട്ടി വെച്ചു കള്ളൻ.
അവന്റെ അമ്മ തിന്നും പൈനാപ്പിൾ.
എന്ത്?
പൈനാപ്പിൾ നിൽക്കുന്നു പകുതി നിന്നില്ല, ഒന്നുമില്ല.
പകുതി തിന്നു.
അതിൻ്റെ പുറത്തൊക്കെ ഇറച്ചി പുരട്ടി വെച്ചു കള്ളൻ.
ഇത് ഹോട്ടലിൽ നിന്നാ?
ഉം ആസാദിന്ന്.
മേടിച്ച് വെച്ചത് അവിടെ ഇട്ടിട്ട് പോയി.
അത്
ഇതാണ് മുള നിൽക്കുന്നുണ്ട്. ബാമ്പു
അത് ഈറ
തീരെയാണ്.
അത് ബാമ്പു അല്ല.
ഈറ ഈറ ട്രീ
ഇതെൻ്റെ ഒരു കൂട്ടുകാരി സ്നേഹത്തോടു കൂടി തന്നതാണ്, സിംഗപ്പൂരിൽ നിന്നുള്ളതാണ്.
അത് മുള തന്നെ, മുള തന്നെ.
ആ
മുള വെറൈറ്റിയാണ്.
കാറ് കാറിൽ കയറിയത്തോ നമ്മൾ തുറക്കത്തില്ലേ, നമ്മളൊരു ഗെറ്റ് ടുഗദറിന് പോയിട്ട് വന്നപ്പോൾ അവളുടെ വീട്ടിൽ അവളെ കൊണ്ടാക്കിയപ്പോൾ അവൾ പറഞ്ഞ്
മുളയുടെ വെറൈറ്റിയാണ് പാഡി.
ആൾ സീരിയൽസ്.
നീ ഇവിടെ നില്ല്, ഞാൻ സാധനം എടുത്തോണ്ട് വരട്ടെന്ന്. ഞാൻ ഓടിപ്പോയി എടുത്തോണ്ട് വന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ഏറ്റവും കൂടുതൽ ഫുഡ് തരുന്നത് മുള ഫാമിലിയാണ്.
അപ്പച്ചി സിംഗപ്പൂർ പോയാ?
ഇല്ല ചേട്ടൻ പോയി സിംഗപ്പൂരും ഓസ്ട്രേലിയയും കൂടെ ഒരുമിച്ച് പോകണമെന്ന്, അതുകൊണ്ട് പോക്കും നടന്നില്ല.
ആ, അതാണ് നല്ലത്. എന്നു പറഞ്ഞാൽ അവിടെ പോയി അപ്പച്ചിക്ക് സിംഗപ്പൂരാണ് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം വേണം.
അതിന്
അത് മൾട്ടി സിറ്റി ബുക്കിംഗ് എന്നുണ്ട്.
നീ സിംഗപ്പൂർ പോയിട്ടില്ല നേരത്തെ?
മലേഷ്യയിലല്ലേ പോ?
മലേഷ്യ പോയാ?
അടിക്കണം
അല്ല, അതിന് എൻ്റെ കുറേ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടല്ലോ, അതുകൊണ്ട്.
പോവില്ല.
അയ്യോ
സ്വാമിമാർ ഇതിൻ്റെ അകത്തോട്ട് വന്നു.
അച്ഛൻ കോവിൽ പോയിട്ട്
ഓ
അച്ചൻകോവിൽ പോണ്ടേ? അച്ചൻകോവിൽ ആണ്ടോണെ കണ്ടിട്ടുണ്ട്, അയ്യപ്പനെ കാണാൻ പോയത്.
ഉം.
കുളത്തൂപ്പുഴ, അച്ചൻകോവിൽ,
പിന്നെ ഇടയ്ക്ക് ഒരെണ്ണമുണ്ട് ആര്യങ്കാവ്, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്.
ആര്യങ്കാവ്. ഇന്നില്ല,
അത് കഴിഞ്ഞാണ് ശബരിമല. അതിൻ്റെ പേര് എനിക്ക് പറഞ്ഞോളൂ, മറന്നുപോയി.
ആര്യങ്കാവ് ഇവിടെ അടുത്താണോ?
അല്ല.
ആ, തെന്മല ആര്യങ്കാവ്.
ആ പോകുമ്പോൾ ചെങ്കോട്ട, തെന്മല.
തെന്മ. അപ്പോൾ ആര്യങ്കാവ് തമിഴ്നാടോ?
ഓ ഇല്ല, നമ്മുടെ കേരളം,
അല്ല, നമ്മുടെ കേരളം.
കേരളം.
അല്ല തെന്മല,
നമ്മുടെ കേരളം.
ആ, നമ്മുടെ കേരളം,
തെന്മലയോ?
തെന്മല കേരളം.
ആ ഓ ഞാൻ വന്ന നിൻ്റെ അവിടെ വന്നിട്ടുണ്ടല്ലോ.
ആ, അമ്പനാടൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
I I I I
എവിടെ എടുത്തോണ്ട് വേണ്?
ഡ്രൈവറെ വണ്ടിയിട്ട് കുലുക്കണം അല്ലേ?
ഡ്രൈവർ പോരല്ലേ?
ഈ റോഡിൽ കൂടെ പിന്നെ വേറെ കുലുങ്ങാതെ
അച്ഛൻ കോവിൽ ഇരുപത്തിരണ്ടര കിലോമീറ്റർ.
അത്രേ ഉള്ളു.
ഉം ഇനി
എട്ട് കിലോമീറ്ററാണ് ഇതുവരെ വന്നത്.
പതിനെട്ടല്ല, പതിനെട്ട്.
ഒമ്പത്. അതെങ്ങനെയാണ്?
എട്ടത്തിന്റെ എട്ടും
നാൽപ്പത് കിലോമീറ്റർ വന്നാ? അല്ല, ടോട്ടൽ നാൽപ്പതാണോ?
പതിനെട്ട് മുപ്പത്തെട്ട്
മുപ്പത്തെട്ട്
അപ്പോൾ പത്ത് കിലോ പതിനാറ്.
മുപ്പത്തെട്ടിൽ നിന്ന്
പതിനാറ് കിലോമീറ്റർ ഉണ്ട്. അതിൽ നാല് കിലോമീറ്റർ പോയി.
അതെങ്ങനെ?
നാല് കിലോമീറ്റർ ആ മറ്റേ
പന്ന റോഡ്.
ആ പന്ന റോഡ്.
ഇവിടെ കൊള്ളാം, നല്ല ഏരിയ അല്ലേ കാണാനൊക്കെ.
ഉം
അവിടെ എന്തോന്ന് വലത് സൈഡ് എന്തോന്ന് മരം അല്ലേ?
ക്വാർട്ടേഴ്സ്
മരം എന്തോന്ന് ഒരു ചീത്ത മരങ്ങളെന്തോ.
റബ്ബർ നട്ടിരിക്കുന്നത്.
അതല്ല, വേറെന്തോ ഒരു ചെറിയ ഇത് കണ്ടാ ഇപ്പോൾ ഒരു വീടിൻ്റെ അടിയിൽ കൂടെ പോണ പോലെ തോന്നല്ല, നമ്മുടെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കൂടെ.
ഏതിൻ്റെ തെങ്ങ് തെങ്ങ് തെങ്ങ്
ഏ തെങ്ങ് കണ്ടിട്ടില്ലേ?
തെങ്ങ്, കവുങ്ങ്.
ആ
അതാ പൂ, നന്ദ്യാർ വട്ടപ്പൂ. നന്ദ്യാർ വട്ടമല്ലല്ലേ, മാങ്ങ നാറി, മാങ്ങ നാറി പൂ.
നന്ദിയാറോട്ടോ നാല് മണി.
തെങ്ങ് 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 തെങ്ങ്
ഇവിടുന്ന് ഇടത്തോട്ടാണ്,
എടുത്തോട്ടാ.
എങ്ങനെ എടുത്തോണ്ട്
ഇവിടെ മുല്ലുമല എസ്റ്റേറ്റ്
ഇടത്തോട്ട് വഴി വരൂ, ഇടത്തോട്ട് കൊണ്ട്.
ഇങ്ങോട്ടല്ലേ?
ആ ഉള്ളവരെ
അത് മുള്ളുമലയല്ലേ?
കൊച്ചിന്റെ ഓഫീസ് ഇതായിരുന്നോ?
ഇവിടെ ഓഫീസുണ്ട്, മുകളിലുണ്ട്.
ഓ, അതെന്തോന്നത് ഇവിടെ പമ്പ്. ഓ, മുള്ളുമലയിൽ വന്നിട്ടുണ്ടല്ലോ നിന്റെ.
ആ അത് തന്നെ പറഞ്ഞത്, നീ ഇവിടെ വന്നിട്ടുണ്ട്, മറന്നുപോയി.
ഉം. ഇല്ല, ഞാൻ പറഞ്ഞൊന്നുമില്ല.
ഞങ്ങൾ ഒരിടത്ത് വന്ന കൊച്ചിച്ചേട്ടനെ കണ്ടില്ലേ?
ഞങ്ങൾ ജീപ്പിലാണ് വന്നത്. അല്ല, നമ്മൾ ജീപ്പിലാണ് വന്നത്.
വന്ന് ആ
ഏറ്റവും ഒരു മലയുടെ മണ്ടയില്, ഒരു മലയുടെ മണ്ടയിൽ ഒരു ഓപ്പൺ ഹൗസ്,
ഏത്?
അത്
അത് മറ്റേതാ
കണ്ണാടിയൊക്കെ ഇട്ടിട്ട്.
ഓ അത് അത് പിന്നെ രജിസ്റ്റർ അത് തന്നെ മുള്ളുമലയിൽ മുള്ളുമലയിൽ ഒരു
അമ്പനാട്. അമ്പനാട് അല്ലല്ല, അമ്പനാട് എസ്റ്റേറ്റ്.
ആ അതെ,
ഒരു ക്വാർട്ടേഴ്സ് അല്ലേ?
അമ്പനാട് എസ്റ്റേറ്റ് നമ്മൾ ശബരിമലയിൽ പോയിട്ട് വന്നപ്പോഴല്ലേ?
ആ എപ്പ അല്ലല്ല അല്ല, ഞാനും സവിതയും കൂടെ.
എന്നാ അതിവിടെയാണോ മുള്ളുമല?
ഈ മുള്ളുമലയൊക്കെ കൂടെ വഴിയാണ് അച്ഛൻ കോല് പോണ.
കൊച്ചിച്ചൻ പറയുകയും ചെയ്ത് കണ്ണാടി ഇട്ടിരിക്കണ എന്തിനാണ്?
എടാ അത് തന്നെ, അത്
അത്
എന്തിനാ?
അമ്പനാട് എസ്റ്റേറ്റ്.
നിങ്ങൾ വന്നത് ഉള്ളതല്ലേ? ചെരുപ്പ് ഇവിടെ ചിതൽ വെട്ടി.
ഉം. എടാ, മുള്ളുമല വഴിയൊക്കെയാണ് അച്ഛൻ കോല് പോണ.
ഓ
പിന്നെ
ഓ, അത് ശരി. അന്ന് നീ പക്ഷെ പറഞ്ഞില്ലല്ലോ.
മുള്ളുമല കഴിഞ്ഞ്.
കഴിഞ്ഞ?
ആ അതാണ് കഴിഞ്ഞതാണ് മുള്ളുമല. ഇനി ചെരുപ്പിട്ടാവിലോട്ട് പോകും.
ഓ അല്ലേ, പിന്നെ ഇടത്തോട്ട് മുള്ളുമല എന്ന് എഴുതി വെച്ചിരുന്നു.
അത് എസ്റ്റേറ്റ് അങ്ങോട്ട് കിടക്കില്ലേ കുറേ അധികം.
എപ്പോഴും അങ്ങനെ എഴുതി വെക്കുള്ളൂ. ഇവിടെ നല്ല
ഇതൊക്കെ ഒരു വൃത്തിയുണ്ടല്ലേ?
റോഡും കൊള്ളാം.
വീതി കുറഞ്ഞ റോഡാണെന്നേ ഉള്ളൂ.
ഈ റോഡിന് വീതിയാക്കാൻ ശ്രമിച്ച
ഓസ്ട്രേലിയയിൽ ഇവൻ്റെ വീടിൻ്റെ അകത്തോട്ട് കാറ് പോകുന്ന ചെറിയ റോഡിലൂടെ അല്ലേ ചേട്ടൻ കാണിച്ചു തന്നെ.
അത് അത് ഇത്
അത് ചെറിയ റോഡല്ല, കാറ് പോകുന്ന റോഡ്. അവൻ്റെ കോൺക്രീറ്റ് റോഡാണത്, അവൻ്റെ സ്വന്തം.
ഉം ഉം.
പണ്ട് ഇവിടെയൊക്കെ മോറിസ് മഹേന്ദ്ര ഉണ്ടായിരുന്നുള്ളൂ.
അത് ഇതിനെക്കാട്ടി വലുതുണ്ട്.
ഇതിനെക്കാട്ടി വലുതാണോ?
ഉം.
പക്ഷെ കണ്ടത്തൊന്നുമില്ല ഫോട്ടോയിൽ.
ഏത് ഇത്രയേ ഉള്ളൂ, ഇത്രയൊന്നുമില്ല.
ഇവൻ്റെ വീ
ഇത് കൂടുതലുണ്ട്. ഞങ്ങളുടെ പ്ലൂഗർ കയറി നിൽക്കുന്നത് എണ്ണത്തില്
ആ അത് അത്രയേ ഉള്ളൂ. ആ ഒരു കാർ കയറി നിൽക്കുന്ന
ഇത് മോൾ ഭാഗം കണ്ടോ? അയ്യോ, നല്ല മോൾ ഭാഗത്ത് എന്തൊക്കെയോ മരം.
പണ്ട് അവിടെയൊക്കെ മോറീസ് ഇവന്റെ ഷെഡിനകത്ത് അവന്റെ കാർ പോലും കയറില്ല.
അതെന്ത് പറ്റി?
അങ്ങനെയാണ് പഴയ മോറീസ്
നോക്ക് പോണേ.
കാറ് വലുത് വെച്ചിട്ടപ്പോഴത്തേക്ക്
മഹേന്ദ്രനാണ് ഷെഡ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇതൊക്കെ റബ്ബറൊക്കെ ശരിയാക്കുന്ന സാധനം തോന്നുന്നു.
ഓ, കളക്ഷൻസ് ഉണ്ടോ? ഇവിടെയാണ് പാലൊക്കെ കൊണ്ട് കൊടുക്കുന്നത്.
ഇത് എസ്റ്റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന റോഡാണോ ചേച്ചാ?
ഓ
ചിതൽ വെട്ടിയാ?
ഇല്ല, ചെരുപ്പിട്ടോ.
ആ ചെരുപ്പിട്ടത്
പണ്ട് ടോള് പിരിച്ചോണ്ടിരുന്നതാണ്. നാട്ടുകാരൊക്കെ കൂടെ കയറി പെരുമാറി നിർത്തി.
അതുകൊണ്ട് നിർത്തി. റോഡൊക്കെ കൊള്ളാം, കുറച്ചൊരു വീതിയുള്ളായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ശരണമാരും ആരുടെ അറി
റിയാസ് മോൻ ഇരിക്കല്ലേ? ആ പുതിയ റബ്ബറൊക്കെ വെച്ച് വരുന്നത് കണ്ടേ മല സൈഡിൽ.
നോക്കി പോണേ മോനെ,
കാറൊട്ടും പട്ടിയിടും ഇടുകയല്ല.
വേണ്ട ചായക്കട. ആ പട്ടി പട്ടി പട്ടി
ടിക്കറ്റ് ഹോണടിച്ചാൽ പോലും പട്ടി.
നമ്മൾ വേണമെങ്കിൽ മാറ്റിക്കൊണ്ട് വേണം പട്ടിയുടെ. പട്ടിക്കറിയാം ഇവിടെ കൂടെ ഒന്നും വണ്ടി വരൂല്ല, വന്നാലും
വണ്ടി വരാതെ എന്ത്
അല്ല പട്ടിയും കിടക്കുന്ന കിടപ്പ് കണ്ട് എന്നിട്ട് മാറുന്നുമില്ലല്ലോ അവൻ.
പിന്നെ പുറത്തൂടെ പോയിട്ട് പോണം.
അതൊരു കാര്യമാണ്, ഹോണടിക്കില്ല ഇവൻ.
ഇത് ഇലക്ട്രിക് ഫെൻസ് ആണ് ചേച്ചാ.
ഹോണടി
ഓ
ഇവൻ ഹോണടിക്കാത്തവനാണെന്ന് അവൻ അറിഞ്ഞൂടല്ലോ.
ഇതിലെങ്ങനെ തടയുടെ ഇതിൽ വന്ന് വല്ല വന്നു നിടിച്ചാൽ അതിന്റെ
ഏത്
ഓ എല്ലായിടത്തും പുതിയ റബ്ബറാണ് ഇവിടെ
പണി തീരും.
ഷോക്കടിക്കും.
വെച്ചിരിക്കുന്നത്. റബ്ബറാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
അതെ, ഷോക്ക് അടിക്കുമ്പോ
അല്ല pineapple pineapple
pineapple pineapple pineapple pineapple
ten thousand വോൾട്ടാണത്.
പൈനാ
ഓടാ,
എന്താണ്
ഇതിൽ ടെൻ തൗസൻഡ് നിൽക്കുമല്ലോ ചേച്ചാ
ഒന്നുമില്ല പോ.
ഏത് ടെൻ തൗസൻഡ് ആണ്, പക്ഷെ സ്പ്ലിറ്റ്
ആ ലൈനില്?
തൗസൻഡ് ഒന്നും ഏ
ആണെന്നേ ഉള്ളൂ. സ്പ്ലിറ്റ് ആണ്, ഇങ്ങനെ ഇന്റർമീഡിയന്റ് ആയിട്ട്, കണ്ടിന്യൂസ് അല്ല.
അതൊന്നും എനിക്ക് അത്ര ഒന്നുമില്ല, ചെറിയ മനസ്സിലാണ്.
ചെറിയ കമ്പിയാണ്.
അതുമല്ല ഒരു പന്നി വന്നടിച്ചാൽ അതങ്ങ് മറിഞ്ഞു പോകും.
ഉം.
എവിടെ ആന അടിച്ചാൽ ആന ഇപ്പുറത്ത് ചരിഞ്ഞ് കിടക്കും, അതുപോലെ അടിയാണ് കിട്ടുന്നത്.
ഏ ഏ പിന്നെ ഒരു പന്നി
അതിന്റെ കം
അതാണ്, അതുകൊണ്ടാണ് ആന ഇതിൽ തൊടാത്തത്.
വീഴും,
അതിന്റെ കമ്പിക്ക് അത് ബലമില്ല.
ഒരു
ബലം വേണ്ട, ജസ്റ്റ് തൊട്ടാ മതി.
ഒരു പന്നി വീഴും.
ഇതിപ്പോ പൊന്മുടി പോകുന്നതാണ് കൈ റോഡ്.
ഏ പൊന്മുടി ഇതല്ലേ കറക്കമല്ലേ?
അല്ലാണ്ട് പൈനാപ്പിൾ.
പൈനാപ്പിൾ തോട്ടം കണ്ടില്ല നിനക്ക് പറ്റി രണ്ടെണ്ണം പറിച്ചു
ഇത് കണ്ടോ അപ്പച്ചി, ഇതാണ് ഞാൻ പറഞ്ഞ ഓട്ടോമാറ്റിക്കുള്ള ഇതാണ് ട്യൂൺ ചെയ്യാൻ പറഞ്ഞത്. ഇപ്പം വണ്ടി കയറിയപ്പോഴത്തെ ഒരു ചെറിയൊരു പിടുത്തം വന്നതുണ്ട്.
ആ
അത് ഗിയർ മാറണാണിത്. ആ ഒരു അത് സ്മൂത്ത് ആയിരിക്കും, സ്മൂത്ത് ആയിരിക്കും.
ആ ഇനി പറയാം, ഇനി കൊടുക്കാം. അല്ലല്ലോ അവന്മാരുടെ ഇനിയും ചീത്ത വിളിച്ചാണ് കൊടുക്കാൻ പോകേണ്ടത്. ആ മൂവായിരം കിലോമീറ്റർ കുറച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ മെക്കാനിക്കിനെ വിട്ടുതരാം, അങ്ങനെ നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇതാണ്ട് പൈനാപ്പിൾ ഉണ്ട് നിറച്ചും. നീ കണ്ട
ഉം.
എല്ലായിടത്തും പൈനാപ്പിൾ തന്നെ. ഇവിടെയൊക്കെ റൈഫായി പറിച്ചോണ്ട് പോയി.
അത് നട്ടിരിക്കുകയാണ്. നട്ട് അല്ല, അവരെ കൊണ്ട് പോയി നട്ടാണ്.
പറിച്ചോണ്ട് പോയതല്ലേ പുതിയ നട്ട്. അത് പക്ഷെ വേറെ ആ പറിച്ചതാണ്, ഇനി കിളച്ച്
അല്ലല്ല, അത് പറിച്ചതാണ്.
കുറച്ച്.
വേറെ നടന്നു.
ഉം.
ഓ ഇപ്പം നിർത്തി പറഞ്ഞ് ക്ലീനപ്പ് ചെയ്യാൻ ഇനി പിന്നെ.